സുഹൃത്തുക്കളെ, ഹരിത ഭംഗിയാൽ കണ്ണിന് കുളിർമയേകുന്ന കേരളത്തിലെ ഒരു ഗ്രാമം, വടക്കൻ വയനാടിലെ തിരുനെല്ലി പഞ്ചായത്തിലെ Nettara എന്ന ഗ്രാമത്തിലാണ് ഞാനുള്ളത്. ഈ കാഴ്ചകളിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ഗ്രാമം മനുഷ്യന്റെ ഹൃദയത്തെ എത്രത്തോളം സന്തോഷിപ്പിക്കുന്നുണ്ടെന്ന്. കാറ്റടിക്കുമ്പോൾ നെൽപ്പാടങ്ങളൊക്കെ ഇങ്ങനെ ആടി വലയുകയാണ് കേട്ടോ. എൻ്റെ മുകളിൽ കാണുന്നതാണ് ബ്രഹ്മഗിരി മലനിരകൾ കേട്ടോ. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി അറുന്നൂറ് മീറ്ററിലാണ് ബ്രഹ്മഗിരി മലനിരകൾ സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ തന്നെ കാളിന്ദി നദിയാണ് എൻ്റെ സൈഡിലൂടെ ഒഴുകി പോകുന്നത്. പച്ച വിരിച്ചൊരു താഴ്വര. ഇവിടുത്തെ പ്രകൃതി പോലെ തന്നെയാണ് ഇവിടുത്തെ മനുഷ്യരും കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമായി ഇവിടുത്തെ ആൾക്കാരോടൊക്കെ സംസാരിക്കുമ്പോൾ. നമ്മുടെ നാട് കണ്ണൂരാണ്, ഇവിടെ എന്തൊക്കെയാണ് പ്രത്യേകതയൊക്കെ പറയുമ്പോൾ അവർ പറഞ്ഞു തരുന്ന ഭാഷ, അവരുടെ ഭാഷാ ശൈലിയൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മഞ്ഞുമലകളൊക്കെ കുറേ നാൾ കണ്ടിട്ട് കേരളത്തിലെ പച്ചപ്പൊക്കെ കാണുമ്പോൾ എൻ്റെ നാട്ടിലുമുണ്ടല്ലോ ഇതുപോലെയുള്ള സ്ഥലങ്ങൾ. ധാരാളം ട്രൈബ്സ് ഉള്ള ഒരു ഏരിയ കൂടിയാണ്. കൂടാതെ തന്നെ അത്രമാത്രം റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള സ്ഥലമാണ്. കർണാടക ഫോറസ്റ്റ് അതിർത്തി വരുന്നൊരു സ്ഥലമാണ്. ധാരാളം ആനിമൽസ് ഉള്ള ഒരു ഏരിയ കൂടിയാണ്. എന്താണ് എൻ്റെ യാത്ര വയനാട്ടിൽ വന്നിട്ട് ടെന്റ് അടിച്ച് കിടന്നുറങ്ങാത്ത? എല്ലാ ഏരിയകളിലും ടെന്റ് അടിച്ച് കിടന്നുറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. അത്രമാത്രം ആനശല്യമുള്ളൊരു സ്ഥലമാണ്, കടുവകളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. അപ്പുറത്തുനിന്ന് നിങ്ങൾക്ക് ചിന്തിക്കുക എത്രമാത്രം അപകടമാണെന്ന്. എന്തായാലും സന്തോഷം, വയനാടും വയനാടൻ കാഴ്ചകളൊക്കെ തുടരുകയാണ്. നമ്മൾക്ക് ഇനിയും നല്ല നല്ല കാഴ്ചകൾ കൊണ്ടുവരാം.